ചോദിക്കാം കുറച്ച് കാര്യങ്ങൾ. ഇപ്പൊ നമ്മ നമ്മൾ എറണാകുളത്ത് കലൂരാണ് നിൽക്കണത്. ഇവിടെ ആ ഒരു ചേട്ടൻ കുഷ്ഠരോഗം വന്ന്, നമ്മൾ കുഷ്ഠരോഗികളെ കുറിച്ച് ബൈബിളിലും കഥകളിലെല്ലാം കേട്ടിട്ടുള്ളു. വിരലുകളും കൈയുടെയും കാലിൻ്റെയും വിരലൊക്കെ, നമുക്ക് കൈയും കാലും വിരലും വീട്ട് വീടും വീട്ടുകാരും ഭക്ഷണവും എല്ലാം ഉണ്ട്. പക്ഷേ അവരിത് വഴി വഴി കിടക്കണ വിരലുകളെല്ലാം ദ്രവിച്ച് കുഷ്ഠരോഗം വന്ന് കിടക്കണ ഒരു ചേട്ടനാണ്. നമുക്ക് പരിചയപ്പെടാം. നമ്മൾ വെറുതെ ഭക്ഷണം കൊടുക്കണല്ല. അങ്ങനെ പോകാം. ചേട്ടാ, പേരെന്താണ്?
പേര് അന്തോണി.
അന്തോണി എന്നാ പേര്. വീട് എവിടെയാണ്? അപകടം പറ്റിയതാണ് അല്ലെങ്കിൽ കുഷ്ഠരോഗം? എന്നാ വെച്ചോട്ടെ ഇവിടെ. പ്രാർത്ഥിക്കണം, ഞങ്ങളുടെ ഇതിനൊക്കെ സഹായിക്കണ ആൾക്കാർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം അന്തോണി ചേട്ടൻ, കേട്ടോ. വീട്ടുകാരൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? എവിടെയാണ്?
യാത്ര.
സേലം. ആ ആ ഇവിടെയാണ് ഇരിക്കണ. നേരത്തെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് നമ്മ, അല്ലേ?
നാളെ ഉണ്ട്.
ആ, ഇന്നാള് വന്നു. ആ, പോയിക്കോട്ടെ എന്നാ.
ആ, പോട്ടെ പോട്ടെ.
ആ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചേക്കണം കേട്ടാ. ഇതൊക്കെ തന്നെ സഹായിക്കണം. ഞങ്ങൾ കുറച്ച് പേർക്ക് ഇതുപോലെ കൊടുക്കണുണ്ട് കേട്ടാ. ഓക്കെ, ശരി.